Ponnani M I girls higher secondary സ്കൂളിന് മുന്നിലെ ദേശീയപാതയിൽ ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്ന് ബാലസംഘം പൊന്നാനി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. ബാലസംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഖില നന്ദകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Ponnani M I girls higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി സ്കൂളിന് മുന്നിലെ ദേശീയപാതയിൽ ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കണമെന്ന് ബാലസംഘം പൊന്നാനി ഏരിയ സമ്മേളനം പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. നഗരിയിലേക്ക് ഏരിയ സെക്രട്ടറി അമൽദാസിന്റെ നേതൃത്വത്തിൽ പ്രകടനമായി വന്ന് ദിയ പതാക ഉയർത്തി. സംഘാടക സമിതി ചെയർമാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ സ്വാഗതം പറഞ്ഞു. കെ പി ദിയ അധ്യക്ഷത വഹിച്ചു. ബാലസംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഖില നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
ബാലസംഘം എന്താണെന്നാണ് ചോദിച്ചത്. അപ്പൊ നിങ്ങൾ പറഞ്ഞു കുട്ടികളുടെ സംഘടനയാണ്. പക്ഷെ ഇവിടെ മുതിർന്ന ആളുകൾ ഇരിക്കുന്നില്ലേ? അപ്പൊ കുട്ടികളുടെ മാത്രം സംഘടനയാണോ? ആണോ? അല്ല, അല്ല. പിന്നെ പറഞ്ഞോ, നമ്മൾ സംസാരിക്കാൻ തന്നെ നേരത്തെ ഏറ്റതാണേ. കുട്ടികളെ കുട്ടികളെ നോക്കാനുള്ള ആൾക്കാരാണ്. അവൻ പറഞ്ഞത് ശരിയാണ്.
ഏരിയ സെക്രട്ടറി അമൽദാസ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് രോഹിത് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. C P Muhammad Kunhi, M A Hameed, Gopi Kuttoor, Shahanath Mariyam, V Rahul, Ranjith, Shihana എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.